ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് Shopping Vlog കേട്ടോ. പെട്ടെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയാലോ എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ എടുത്തിട്ടുള്ളൊരു കുഞ്ഞ് വ്ളോഗാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാം. നമ്മൾ നോമ്പ് തുറന്നതിൻ്റെ ശേഷമാണ് കേട്ടോ പോണത്. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിൽ വെള്ളമില്ല, ഗ്യാസും ഇല്ല, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു തട്ടിക്കൂട്ട് നോമ്പ് തുറയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, നമ്മൾ ഫ്രീ ആണ്. അപ്പോൾ വിചാരിച്ചു ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന്. ഏകദേശം രണ്ട് രണ്ടര മാസത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് ഇറങ്ങണത്. ഒരുപാട് ഷോപ്പിലെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കങ്ങനെ പുറത്തേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. രണ്ടര മാസത്തിന് ശേഷമാണ് കറക്റ്റ് ഞാനും ഹെമിനും പുറത്തേക്ക് ഇറങ്ങണത്. അപ്പോൾ നമ്മൾ ഹെമിൻ്റെ ബർത്ത്ഡേൻ്റെ ഒക്കെ ആ ഒരു സമയത്ത് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ എന്തായാലും സമയം കിട്ടിയത് നല്ല കേട്ടോ, സമയം കണ്ടെത്തിയത്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയിട്ട് കുറച്ച് സമയം ഒന്നിങ്ങനെ റിലാക്സ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ കഴിഞ്ഞ സാറ്റർഡേ ആണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നോമ്പൊക്കെ തുറന്ന് ഒരു എട്ടെട്ടര മണി അതിൻ്റെ ശേഷമാണ് പോയത്. ഇവിടെ ആയി കഴിഞ്ഞാൽ പിന്നെ സുബഹി വരെ നോമ്പിൻ്റെ സമയത്ത് എല്ലാ ഷോപ്പും കാര്യങ്ങളും ഒക്കെ ഓപ്പണായിട്ട് എല്ലാം എല്ലാം ഓപ്പൺ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനിയിപ്പോൾ കുറച്ച് ലേറ്റായിട്ട് പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പുലർച്ചേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനും ഇല്ല. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും പക്ഷെ നമ്മളൊരു പന്ത്രണ്ടര ഒരു മണിക്കായപ്പോൾ തന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അധിക സമയമൊന്നും കറങ്ങി അവിടെ നടന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ നല്ല ക്ലൈമറ്റാണ്, നല്ല തണുത്ത ക്ലൈമറ്റാണ്. അപ്പോൾ അധിക സമയം ഹെമിനെയും കൊണ്ട് അങ്ങനെ നിൽക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വേഗം തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ക്ലാസ്സും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ, നോമ്പായതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകാൻ വിചാരിച്ചിട്ടുള്ളത് ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി വെയർ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലേ നോക്കുക. എന്തായാലും ഇപ്പോൾ നമ്മൾ വന്ന സ്ഥിതിക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ആവശ്യമായിട്ട് നിർബ അത്യാവശ്യമായിട്ട് വാങ്ങിക്കാനുള്ളതൊന്നും ഇല്ലായിരുന്നു. അപ്പം നല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടേക്കാണ് നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഷോപ്പിലേക്കാണ് നമ്മൾ സ്ഥിരമായിട്ട് വരാറുള്ളത് കേട്ടോ. Taif ഇൽ നിന്ന് ഇവിടെ നിന്നാണ് നമ്മൾ കൂടുതലും ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എടുക്കാറുള്ളത്. മുമ്പ് നമ്മുടെ പല Vlog കണ്ടവർക്ക് അറിയാം, നമ്മൾ ഈദിനാണെങ്കിലും അതുപോലെ ഹെമിൻ്റെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആണെങ്കിലൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഷോപ്പ് രണ്ട് ഫ്ലോറായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ തൊട്ട് മേലെ എല്ലാം ട്വൻറ്റി ഫോർ റേറ്റിൻ്റും ഇതിൻ്റെ നേരെ താഴെയുള്ള ഈ ഒരു ഷോപ്പ് ഏകദേശം അത്യാവശ്യം റേറ്റുള്ള, അതായത് ഒരു ഫിഫ്റ്റി റിയാൽസിൻ്റെ ഒക്കെ മേലൊക്കെയുള്ള പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ട്വൻറ്റി ഫോർ എന്നുള്ള ആ ഒരു ബോർഡിൽ തന്നെയാണ് കിടക്കുന്നത്. രണ്ടും ട്വൻറ്റി ഫോർ തന്നെയാണ് പേര് വരുന്നത്. പക്ഷേ മുകളിലെ ഫ്ലോറിൽ കുറച്ച് റേറ്റ് അധികം കുറഞ്ഞ ഡെയിലി വെയറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഒക്കേഷൻ വൈസാണ് കേട്ടോ നമ്മൾ എടുക്കാറുള്ളത്. ഡെയിലി വെയറൊക്കെ മുകളിൽ നിന്നും ബർത്ത്ഡേ, ഈദ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ താഴെയുള്ള ഈ ഒരു ഷോപ്പൊന്നും എടുക്കാറ്. ഇവിടുന്ന് കൂടുതലും കുട്ടികളുടെയാണ് എടുക്കാറുള്ളത്. ഈ ഒരു ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ഉള്ള ഷോപ്പിൽ നിന്ന് കൂടുതലും കുട്ടികൾക്കുള്ളതാട്ടോ എടുക്കാറുള്ളത്. അപ്പം നമ്മൾ മേലേക്കാണ് നമ്മൾ പോകാൻ വിചാരിച്ചത്, പക്ഷെ അവിടെ ഷോപ്പ് തുറന്നിട്ടില്ല കേട്ടോ മുകളിൽ. അപ്പോൾ നമ്മൾ താഴെ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നെ മുകളിൽ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഇഷാൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മുകളിൽ അടച്ചതാണ്. അപ്പം എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ തുറക്കുമല്ലോ, അപ്പോൾ നമുക്ക് അപ്പോൾ അവിടെ കയറാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ കയറിയിട്ട് ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കിഡ്സിൻ്റെ ആണെങ്കിലും അതേപോലെ മെൻസിൻ്റെ ആണെങ്കിലും നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ലേഡീസിൻ്റെ എനിക്ക് വലിയൊരു ഇഷ്ടമായിട്ടില്ല. ഓൺലൈനിലൊക്കെ ആണെങ്കിലും നമുക്ക് ഇതിനേക്കാൾ നല്ല ഭംഗിയുള്ള പ്രൊഡക്ട്സ് ഏകദേശം ഈ ഒരു റേറ്റിൽ തന്നെ കിട്ടണതായിട്ട് തോന്നി കേട്ടോ. അതുപോലെ ആക്സസറീസൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ലേഡീസിൻ്റെ സെക്ഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴും എനിക്ക് നമ്മുടെ നോർമൽ നാട്ടിലൊക്കെ കിട്ടണ അങ്ങനത്തെ ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഒരുപാട് ലേഡീസിന് പറ്റിയിട്ടുള്ള ജംപ് സ്യൂട്ടിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷേ ഞാൻ പേഴ്സണലി അതിലിത്ര കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാനത് നോക്കിയിട്ടില്ല. എനിക്ക് കൂടുതലും മാക്സി ഡ്രസ്സ് അല്ലെങ്കിൽ നമ്മുടെ നോർമൽ ഷർട്ട്, ടീഷർട്ട് അതൊക്കെ കുറച്ചൊരിത്തിരി ലെങ്ത്തുള്ള ഐറ്റംസാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഇതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ നല്ല അക്സസറീസും ബാഗും ചപ്പൽസും ഒക്കെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നല്ല റേറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഇപ്പോൾ വൺ ഫിഫ്റ്റി റിയാൽസിൻ്റെ ബാഗ്സൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ എടുത്തിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും ഹെമിൻ്റെ കളക്ഷൻസാണ് കേട്ടോ നമ്മൾ ഫോക്കസ് ചെയ്യുക. ആദ്യമൊക്കെ ഞങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ സെക്ഷൻ നോക്കുക, കുട്ടികളെ സെക്ഷൻ നോക്കലേ ഇല്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ കൂടുതലും ഹെമിൻ്റെ സെക്ഷനിലേക്കാണ് പോവുക. അതേപോലെ ഏത് ഷോപ്പിൽ കയറിയാലും അവന് ഒന്നെങ്കിലും എടുത്തിട്ട് ഇറങ്ങുക. കാരണം നല്ല കളക്ഷൻസൊക്കെ കണ്ടാൽ നമുക്ക് ആവശ്യമില്ലെങ്കിലും ഇങ്ങനെ വാങ്ങിക്കാനൊക്കെ ആയിട്ട് തോന്നും. അപ്പം അത് കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ പോണത് ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള ആ ഒരു ഫ്ലോറിലേക്കാണ് കേട്ടോ. ഇവിടെ എന്ത് ഐറ്റംസ് നമ്മൾ എടുക്കുകയാണെങ്കിലും ട്വൻറ്റി ഫോർ ട്വൻറ്റി ത്രീ റിയാൽസേ വരണുള്ളൂ. അപ്പോൾ ഇത് കണ്ട, ഇതൊക്കെ ഒരുപാട് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉള്ളൊരു ഐറ്റമാണ് കേട്ടോ. അതൊക്കെ വെറും സിക്സ് റിയാൽസൊക്കെ വരണുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ഐറ്റംസ് ചെറിയ റേറ്റിൽ നമുക്ക് വരുന്നുണ്ട്. പിന്നെ ബാഗ്സിൻ്റെ കളക്ഷൻസ് ഞാൻ എവിടെ പോയാലും മിസ്സാക്കാത്തൊരു ഒരു സെക്ഷനാണ് കേട്ടോ ഈ ബാഗ്സ് എന്ന് പറയുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട്. ശരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആവും കേട്ടോ. ഞാൻ കൺഫ്യൂഷൻ അടിച്ച് കൺഫ്യൂഷൻ അടിച്ച് ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രൗണാണ് ഞാൻ ആദ്യം എടുത്തത് കേട്ടോ. അങ്ങനെ അത് ഞാൻ ട്രോളിയിലേക്ക് വെച്ചിങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും ഒരു ബാഗ് കണ്ടു. അപ്പോൾ എനിക്ക് വീണ്ടും കൺഫ്യൂഷനായി, അതെടുക്കണോ ഇതെടുക്കണോ. അങ്ങനെ ഞാൻ ഇങ്കി പോങ്കിയൊക്കെ കളിച്ചിട്ട് വേറൊരു ബാഗാണ് എടുത്തിട്ടുള്ളത്. അതെന്തായാലും ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ, ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ഈ ഒരു ബാഗ് എടുക്കണ ഒരു ക്ലിപ്പ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഞാനിത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിന്നെ എനിക്ക് തോന്നി ഇത് എടുക്കാത്തത് നന്നായിന്ന്, കാരണം ഇത് അത്ര ഒരു ലുക്ക് തോന്നാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം, ബാഗ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്തോട്ടാ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നും ഇതുപോലെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് എവിടെ കയറിയാലും വെറുതെ ഇങ്ങനെ കയറണതാവും, പക്ഷേ എവിടെ കയറിയാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ പോണത് പാണ്ടയിലേക്കാണ്. ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് പാണ്ട ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും കൂടെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാമെന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പാണ്ടയിൽ കയറിയതാണ്. ഇപ്പോൾ റമദാൻ ആയതുകൊണ്ട് തന്നെ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പാണ്ടയിൽ കയറിയതാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ പാണ്ടയിൽ കയറിയിട്ടുണ്ട്. ഇതേപോലെ കണ്ടതൊക്കെ ഓരോന്ന് ഓഫറൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഓരോ ഐറ്റംസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചില ഐറ്റംസ് പാണ്ടയിൽ വന്നാൽ മാത്രമേ കിട്ടുള്ളൂ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നോക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രോസൺ ഐറ്റംസിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. റമദാൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ പൾപ്പ് ഐറ്റംസ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫിഷിനൊരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ കയറിയിട്ട് നല്ല ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇവിടുന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് നമ്മൾ ആ സത്യം മനസ്സിലാക്കിയത് ഗൈസ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ എടുത്ത് ഇടണം. അപ്പോൾ പിന്നെ അത് വലിയൊരു ഇതായിട്ട് തോന്നിയില്ല. അപ്പോൾ നമ്മളത് ആ ഒരു സംഭവം വേണ്ടാന്ന് വെച്ചിട്ടോ. ഗ്ലൗസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ തന്നെ എടുത്ത് കവറിലാക്കി ഇടണം. അപ്പം നമുക്കിനി ട്രാവൽ ചെയ്ത് പോകാനൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നേരെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് നമ്മൾ വേറെ വണ്ടിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് അത്യാവശ്യം ദൂരം പോകാനുണ്ടായതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഈ മാംഗോ പൾപ്പ് അതേപോലെ റാസ്ബെറി ബെറീസ് ഇങ്ങനെ ഫ്രോസൺ ചെയ്തിട്ടുള്ളതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്ക് ജ്യൂസ് അടിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഫലാഫിലാണ് കേട്ടോ. ഫലാഫിൽ, ഈ ഫലാഫിൽ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഉമ്മാനെയാണ് ഓർമ്മ വരിക. കാരണം അത് ഉമ്മാൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പം അത് ഫ്രോസൺ ആണ്, പക്ഷെ എന്നാലും നമ്മൾ ഡൗട്ട് അടിച്ചെടുത്തത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നല്ല ഫലാഫിലിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഡിറ്റർജൻ്റാണ്. അതുപോലെ ഓഫറിൽ കിടക്കുന്ന ബിസ്ക്കറ്റ്സും അതേപോലെ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഇങ്ങനെ ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ വണ്ടിയിലിരുന്ന് തന്നെ പൊട്ടിക്കുകയും അതേപോലെ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ നമ്മൾ ഓഫറിൽ കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷനിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഹെമിന് ആവശ്യമില്ലാത്ത ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ ഓന് ആവശ്യമുള്ള ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓന് ഭയങ്കര കച്ചറാക്കാനൊക്കെ തുടങ്ങിയിട്ടോ. പിന്നെ ഫോണൊക്കെ കൊടുത്ത് ആ ട്രോളിയിൽ ഇട്ടാൽ പിന്നെ വലിയൊരു പ്രശ്നമില്ലാതെ മൂപ്പരങ്ങനെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ നിന്നും കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വല്ലപ്പോഴൊക്കെ അല്ലേ ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ മാക്സിമം ഇങ്ങനെ ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് കേട്ടോ പോവലുള്ളത്. ഹെമിനായാലും എനിക്കായാലും അതേപോലെ നമ്മളിങ്ങനെ ആവശ്യമുള്ള ഐറ്റംസൊക്കെ എടുത്തിട്ട് തന്നെ പോകാറുള്ളൂ. പിന്നെ പ്രിങ്കിൾസ് കണ്ടപ്പോൾ അതും ഞാനൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓന് കുറച്ച് സമയം അത് കയ്യിൽ കൊടുത്താൽ അടങ്ങിയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അങ്ങനത്തെ ഒന്നും നമ്മൾ പാണ്ടേന്ന് വാങ്ങിക്കാറില്ല. അതൊക്കെ നമ്മളവിടെ ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു ഐറ്റം സംഭവങ്ങളാണ്. മഷ്റൂംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാനെടുത്തു. പക്ഷേ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഇത് കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ കവറിൽ. പിന്നെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടും ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ സംഭവം എവിടെ പോയി എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മളിനിയിപ്പോൾ വണ്ടിയിൽ പോയോ ഒരു ഒരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ പിന്നെ നമ്മളത് അങ്ങോട്ട് മറന്നു. ഞാൻ ഇതുവരെ മഷ്റൂം കഴിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഒരുപാട് റെസിപ്പീസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ അതെന്തായാലും ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളിനിയിപ്പോൾ ബില്ലൊക്കെ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മളെന്തായാലും വീട്ടിലേക്ക് പോകാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ പോണത്. പക്ഷേ ഇവിടെ ഒരു വാച്ചിൻ്റെ ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാച്ച് എടുക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്കെന്തായാലും വീട്ടിലേക്ക് പോകാന്നുള്ളൊരു തീരുമാനത്തിലാണ്. ഇവിടെ വേറെയും ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഡ്രസ്സാണെങ്കിലും പെർഫ്യൂംസ് ആണെങ്കിലും അതേപോലെ നമ്മുടെ ഹെൽത്തിന് ഹെൽത്ത് കെയറിൻ്റെ സംഭവങ്ങളാണെങ്കിലും അതുപോലെ ഫുഡ് കോർട്ടുണ്ട്, കുട്ടികളുടെ കളിക്കുന്ന ഏരിയ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ആ വക സംഭവങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. കുട്ടികളെ കളിക്കണ അങ്ങോട്ട് നമ്മൾ മിക്കപ്പോഴും പോകാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ പോക്കില്ല. കാരണം അവിടെ എല്ലാം ഉള്ളത് വലിയ വലിയ റൈഡ്സാണ്. അപ്പോൾ ഹെമിനെ കൊണ്ട് അവിടെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഓനൊന്നിലും നമുക്ക് കയറ്റി കൊടുക്കാൻ പറ്റൂല. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓനക്ക് കയറും വേണം. അപ്പോൾ അങ്ങനെ കച്ചറാക്കിയിട്ട് പിന്നെ നമ്മൾ അങ്ങനെ പോക്കൊക്കെ നിർത്തിയിട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമ്മൾ സംഭവങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് ഇനിയിപ്പോൾ തിരിച്ച് നമ്മൾ പോവാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു വരവുണ്ടാവില്ല എന്നാണ് കേട്ടോ വിചാരിക്കണത്. കാരണം നമ്മളിപ്പോൾ എന്തായാലും നാട്ടിൽ പോകാനായിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാസമൊക്കെ ആയിട്ട് നമ്മൾ മെയിലൊക്കെ ആയിട്ട് എന്തായാലും നാട്ടിൽ പോകും. പിന്നെ നോർമലി നാട്ടിൽ പോണ Shopping ആണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിക്കണ അധികം Shopping ഒന്നും ചെയ്യാതെ എല്ലാം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ അങ്ങനെയൊക്കെയാണ് വിചാരിക്കണത്. ഇനിയിപ്പോൾ അപ്പോഴത്തെ ആ ഒരു സമയം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതങ്ങനെ നമ്മൾ പോണ വഴിക്ക് ബിസ്ക്കറ്റ്സും അതുപോലെ അങ്ങനത്തെ രണ്ട് മൂന്ന് ക്രോസാൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അതൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോണത്. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് ഫുഡ് എന്തായാലും ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം ഇല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനല്ല ഞങ്ങൾ വിചാരിച്ചു കെ എഫ് സി വാങ്ങിയിട്ട് പോകാമെന്ന്. ഇങ്ങനെ വരുന്ന മിക്ക ദിവസവും നമ്മൾ കെ എഫ് സിയോ അല്ലെങ്കിൽ അൽബേക്കോ ഒക്കെ വാങ്ങിയിട്ടാണ് പോവുക. കാരണം നമ്മളവിടെ ഇങ്ങനത്തെ ബ്രാൻഡ്സ് ഒന്നും കിട്ടൂല. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വരുന്ന സ്ഥിതിക്ക് നമ്മൾ മിക്കപ്പോഴും ഇതൊക്കെ വാങ്ങിയിട്ട് തന്നെയാണ് പോവാറുള്ളത്. നമ്മൾ പാർസൽ എടുത്തിട്ടാണ് കേട്ടോ പോണത്. അതാണ് ഏറ്റവും സുഖം. കാരണം അല്ലെങ്കിൽ ഹെമിന് കഴിക്കാൻ സമ്മതിക്കുന്നില്ല. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതേപോലെ ഇവിടെ നിന്നിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ രണ്ട് പ്രാവശ്യം ഓന് ഓന് വിശക്കണ വിശക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൻ കഴിക്കും കേട്ടോ. ഓൻ്റെ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് ഓൻ്റെ കളി തുടങ്ങും. പിന്നെ നമ്മളെ ഭക്ഷണം കഴിക്കാനൊന്നും അയക്കൂല. അപ്പം എല്ലാ കുട്ടികളും അങ്ങനെയൊക്കെയാണല്ലോ. വീട്ടിലായാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സൗകര്യത്തിൽ അങ്ങനെ ഇരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും അവിടെ പോയിട്ട് തന്നെ കഴിക്കാമെന്ന്. അൽബേക്കാണ് കേട്ടോ എനിക്ക് പേഴ്സണലി ഇഷ്ടം. അതുകൊണ്ട് അൽബേക്കാണ് ഞാൻ കൂടുതലും ഇവിടെ വന്നാൽ വാങ്ങിക്കാറുള്ളത്. പക്ഷെ അൽബേക്കിൽ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് രണ്ട് മണിക്കൂർ ക്യൂ നിന്നാൽ മാത്രമേ നമുക്ക് അൽബേക്ക് ഇങ്ങോട്ട് കിട്ടി കിട്ടുള്ളൂ. ആദ്യമൊക്കെ ലേഡീസ് പോയാൽ പെട്ടെന്ന് കിട്ടിയിരുന്നു കേട്ടോ. ഇപ്പോൾ ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും ആ സമയം നമ്മളവിടെ നിൽക്കന്നെ വേണം. അപ്പോൾ പിന്നെ അൽബേക്ക് കഴിക്കാനുള്ള മൂടൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നമ്മൾ വേഗം കെ എഫ് സിയോ അല്ലെങ്കിൽ വേറെ ബ്രാൻഡ് ഉണ്ട് കേട്ടോ ഇവിടെ, അൽത്താസ എന്ന് പറഞ്ഞിട്ട്, അതൊക്കെ അതൊക്കെയാണ് കഴിക്കാറുള്ളത്. എല്ലാം ഏകദേശം ഒരേ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ അൽബേക്ക് എന്ന് പറഞ്ഞാൽ ഒരു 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 വികാരമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളെന്തായാലും നമ്മൾ വാങ്ങിയതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ Vlog എന്ന് പറയണത്. ഒരു കുട്ടി Vlog കേട്ടോ. നമ്മൾ എപ്പോഴും വീട്ടിലത്തെ കാര്യങ്ങൾ തന്നെ Vlog ചെയ്യുമ്പോൾ അത് കാണാനും ആളുകൾക്ക് മടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കുട്ടി Vlog ചെയ്തതാണ്. പിന്നെ ആ ഒരു ഗ്രീൻ കളർ കാണുന്ന ആ ഒരു മതിൽ കണ്ട, അതാണ് കേട്ടോ Taif യൂണിവേഴ്സിറ്റി. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ്. പിന്നെ പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കഴിഞ്ഞ വ്ളോഗിൽ നമുക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കൂറുണ്ട് വീട്ടിലെന്ന് പറഞ്ഞിട്ട്. കൂറകൾ കണ്ടിട്ട് നമുക്കൊരാളിങ്ങനെ ഒരു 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 ഐഡിയ പറഞ്ഞു തന്നു, ഒരു അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ താഴെ വേറൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മടിച്ചിയാണ്, ക്ലീനാക്കാൻ ഭയങ്കര മടിയാണ്, ക്ലീനാക്കാത്ത ആളാണ്, അങ്ങനെയൊക്കെയുള്ള കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിന് അപ്പം തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കമൻറ്റ് കാണുമ്പോൾ ഇനി ആളുകൾ പലതും വിചാരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അതിനെ പറ്റിയിട്ട് പറയാമെന്ന് വിചാരിച്ചത്. കൂറ എന്ന് പറയുന്ന സംഭവം സർവ്വസാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഉറുമ്പുകളുണ്ടാവുമല്ലോ, അതുപോലെയാണ് കേട്ടോ ഇവിടെ കൂറ എന്ന് പറയുന്ന സംഭവം. എവിടെ നോക്കിയാലും കൂറ ഉണ്ടാകും. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നാട്ടിലെ ഇവിടുത്തെ കാലാവസ്ഥ മാറ്റം അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലാണ്ട് നമ്മൾ ക്ലീൻ ആക്കാഞ്ഞിട്ടൊന്നുമല്ല. നാട്ടിൽ നമ്മളെ വീട്ടിൽ ഉറുമ്പ് വരുന്നത് നമ്മൾ ക്ലീൻ ആക്കാഞ്ഞിട്ടൊന്നും അല്ലല്ലോ. അത് പൊതുവേ അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഫുഡിൻ്റെ വേസ്റ്റ് എപ്പോഴും നിലത്തൊക്കെ ആയിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് രണ്ട് കൂറനെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു കമൻറ്റ് ഇടാൻ കാരണം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പിന്നെ ഒരുപാട് മരുന്നും കാര്യങ്ങളും ഒക്കെ നമ്മളിവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചതിനുണ്ട്. പക്ഷെ അതൊക്കെ യൂസ് ചെയ്യാൻ എനിക്ക് പൊതുവേ പേടിയാണ്, കാരണം ചെറിയ കുട്ടിയുള്ള വീടല്ലേ. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നിയതുകൊണ്ടാട്ടോ. കാരണം കമൻ്റാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനുള്ള ഒരു ഏരിയയാണ് കമൻറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണേലും ഇടാം. പക്ഷേ നമ്മൾ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് എട്ട് മിനിറ്റ് ഒക്കെയുള്ള വീഡിയോ കണ്ടിട്ട് നമ്മളൊരിക്കലും ഒരാളെ ഇങ്ങനെ എന്താ പറയുക മടിച്ചിയാണ് എന്നുള്ള ഒരു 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 മുദ്ര കുത്തുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ Vlog. ഈ ഒരു ചെറിയൊരു കാര്യം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു Vlog ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നോമ്പിനൊന്നും നമ്മൾ അധികം വീഡിയോസും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. നോർമലായിട്ട് എല്ലാ വീട്ടിലുള്ള പോലൊക്കെ തന്നെ ആയതുകൊണ്ടാട്ടോ ഞാൻ കൂടുതലൊന്നും ചെയ്യാഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.